ഇൻഷുറൻസ് ഉണ്ടോ, കയ്യിൽ പേയ്മെന്റ് ഉണ്ടോ?
മരണപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് പുള്ളി എടുത്തുകൊണ്ട് പോയത്.
ഒരു സീനിയർ ഡോക്ടർ പോലും ഈ പേഷ്യന്റിനെ നോക്കിയിട്ടില്ല.
ഡെഡ് ബോഡിക്കകത്ത് ചെയ്ത പരിപാടികൾ ഇതെല്ലാം ഞങ്ങൾ, അതായത് 48 hours അവർ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ മനുഷ്യർ, നമുക്ക് മനസ്സിലാവും.
നമസ്കാരം. ചികിത്സ കിട്ടാതെ ചികിത്സാ പിഴവിന്റെ പേരിൽ വീണ്ടും തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിക്കെതിരെ പരാതി എത്തുകയാണ്. തിരുവനന്തപുരം SK ആശുപത്രിക്കെതിരെയാണ് ഈ പരാതി ഉയരുന്നത്. തിരുവനന്തപുരം അരുവിക്കര സ്വദേശിയായിട്ടുള്ള അഖിൽ മോഹനാണ് കഴിഞ്ഞ ദിവസം ചികിത്സ കിട്ടാതെ മരിക്കുന്നത്. ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇങ്ങനെയാണ്: ജോലിക്കിടയിൽ കുഴഞ്ഞു വീണ അഖിലിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ ICUയിൽ ബെഡില്ല എന്ന കാരണത്താൽ തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇവിടെ ചികിത്സ നൽകുന്നതിൽ ചില പാകപ്പിഴവുണ്ട്. അതായത് മിഷനറീസ് ഒന്നുമില്ല, കൃത്യമായ ചികിത്സാ പരിചരണം നൽകുന്നില്ല. ഇതേ തുടർന്നായിരുന്നു SK ആശുപത്രി, പാങ്ങോട്ടുള്ള SK ആശുപത്രിയിലേക്ക് രോഗിയെ കൊണ്ടുവരുന്നത്. എന്നാൽ ഇവിടെ 4-5 മണിക്കൂർ രോഗി കിടന്നിട്ടും ആൻജിയോഗ്രഫി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കണം. അത്തരത്തിലുള്ള കാർഡിയോ പേഷ്യൻ്റ് ആയതിനാൽ തന്നെ ആൻജിയോഗ്രാം അടക്കമുള്ള ചികിത്സ നൽകണം. ഇതിൽ വീഴ്ച വന്നു എന്ന് കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം, അതായത് മുഖ്യമായ ചികിത്സിക്കുന്ന ഡോക്ടർ, മെയിൻ ഡോക്ടർ എത്തുന്നതിൽ വീഴ്ച വന്നു. 4 മണിക്കൂർ രോഗിയെ ചികിത്സിക്കാതെ ICUവിൽ പോലും ഇടാതെ ഇവിടെ നിർത്തി എന്നുള്ള പരാതികളാണ് വ്യാപകമായിട്ട് ഉയരുന്നത്. എന്തായാലും ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ചികിത്സാ പിഴവിനെതിരെ ബന്ധുക്കൾ തന്നെ ആരോപണവുമായി രംഗത്ത് വരുന്നു. ആശുപത്രിക്കെതിരെ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ എന്താണ് ബന്ധുക്കൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്.
മിനിങ്ങാന്ന് രാത്രി 10 മണിക്ക് സംഭവം ഇല്ല, പുള്ളിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തു.
എങ്ങനെ സംഭവം? കുഴഞ്ഞു വീണായിരുന്നു?
അങ്ങനെ അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് മീൻസ് നമ്മൾ അനിയന്മാർ പയ്യന്മാരാണ്. അവർ കാറിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അപ്പോൾ അമ്മയും എത്തി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു 10 മണിയോട് കൂടിയാണ് മെഡിക്കൽ കോളേജിൽ എത്തിയത്. മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം പുള്ളിക്ക് അവിടെ വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുത്തില്ല. ആ ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാത്തത് അവിടെ ഒന്ന് അവരുടെ എമർജൻസി അതായിരുന്നു. രണ്ട്, ഈ നെഞ്ചുവേദനയും മറ്റു കാര്യങ്ങളതായതുകൊണ്ട് ICUയിൽ ബെഡില്ല, ഒഴിവില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വെപ്രാളമല്ലേ പുള്ളിക്ക് ഉണ്ടായത്. അപ്പോൾ എന്താണെന്നുള്ള ഇഷ്യൂ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അപ്പോഴത്തെ ഒരു നമുക്കൊരു സേഫ്റ്റി ഒരു ബെഡിൽ കിടത്തുന്നതിന് വേണ്ടിയിട്ട് പുള്ളിയെ നേരെ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ ബ്ലഡ് ടെസ്റ്റും മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ കാർഡിയോയിൽ ഇഷ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ കാർഡിയോയിൽ ആൻജിയോഗ്രാം ചെയ്യാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവരപ്പോഴേ തന്നെ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് SK ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചിത്രയിലോ അവിടെ എവിടെയെങ്കിലും മാറ്റാമെന്ന് പറഞ്ഞു. അല്ല, ഇവിടെ തൊട്ടടുത്താണ്, നിങ്ങൾ റിസ്ക് എടുക്കണ്ട, പെട്ടെന്ന് ഞങ്ങൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വിളിച്ച് പറഞ്ഞു നേരെ ഇവിടെ കൊണ്ടുവന്നു. ഏകദേശം 1 മണി അടുപ്പിച്ചാണ് SK ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ആ ടൈമിൽ കാർഡിയോയിലെ ജൂനിയർ ഡോക്ടേഴ്സ്, അപ്പോൾ എമർജൻസി വിഭാഗക്കാരാണ് എടുത്തത്. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞത് കാർഡിയോ ഇഷ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ, ഒരു ലേഡി, പുള്ളിക്കാരി ഈ റിപ്പോർട്ടെല്ലാം കൂടെ വെച്ചിട്ട് സീനിയർ ഡോക്ടറായ രാജേഷ് സാറിന് അയച്ചു കൊടുത്തു. പുള്ളി ഇതെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു വേറെ പ്രോബ്ലം ഒന്നുമില്ല, പുള്ളിക്കാരൻ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏകദേശം 5 മണിക്കൂർ ഈ രോഗി അവിടെ തന്നെ ഇട്ടിരുന്നു. ഇതിനിടയ്ക്ക് തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, കാർഡിയോ ഒരു ഇഷ്യൂ ആണ് ഇത് പറഞ്ഞ് അവർ തമ്മിൽ വാക്ക് തർക്കമായി.
അപ്പോഴൊരു തരത്തിലുള്ള ചികിത്സയും
ഒരു ചികിത്സ 5 മണിക്കൂർ ഒരു ചികിത്സയും കിട്ടിയില്ല. ഈ 5 മണിക്കൂറിനിടയ്ക്ക് എൻ്റെ ചികിത്സ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പോലീസിൽ പരാതി നൽകി ഇവിടെ പൂജപ്പുര. അവിടുന്ന് പോലീസ് വന്നു, അവരും ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു. ചികിത്സ കിട്ടിയില്ല എന്നുള്ള കാര്യം അവിടെയും മുമ്പിലാണ്.
വേറെ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റാമെന്നുള്ള നിർദ്ദേശം നിങ്ങൾ
അല്ല അവർ അല്ല ഒരു കുഴപ്പമില്ലല്ലോ, പെർഫെക്റ്റ് ആണെന്ന് പറയല്ലേ, നടന്നു കയറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആളിവിടുന്ന് നടന്നു കയറിയതാണെന്ന് പറയുന്നത്.
അപ്പോൾ ഇതിനിടയ്ക്ക് രോഗിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. വൊമിറ്റിംഗ് ടെൻഡൻസി, വൊമിറ്റിംഗ് വരുന്നുണ്ട്, പിന്നെ ബോഡി ഷിവറിങ് വരുന്നുണ്ട്, ഒരു അല്ലാത്തൊരവസ്ഥയിലായി. ഈ ടൈമെല്ലാം ഞങ്ങൾ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ പറഞ്ഞ വേറെ കുഴപ്പമൊന്നുമില്ല, അതെന്തെങ്കിലും മരുന്നിൻ്റെ ഇഷ്യൂ ആവുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഈ പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്തു നിങ്ങൾക്ക്, അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടറെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് പയ്യനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ് തീരുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ ഈ ഇങ്ങനെ നിന്ന ആൾ കിടന്ന ആൾ പെട്ടെന്ന് അങ്ങ് പിന്നെ നമ്മൾ നേരെ കണ്ടിട്ടില്ല, പുള്ളി കണ്ണും തുറന്ന് വായും തുറന്ന് കിടക്കുകയാണ്.
പെട്ടെന്ന് വീഴും.
ഇതിനിടയ്ക്ക് അപ്പോഴാണ് അവർക്ക് ജീവൻ വെച്ചത്. അപ്പോൾ ഉടനെ വന്നു വെന്റിലേറ്റർ കൊണ്ടുവന്ന് വെച്ചു.
അതുവരെ യാതൊരു ICUയിലോട്ട് പ്രവേശിപ്പിച്ചില്ല.
യാതൊരുവിധ ഒരുവിധ ചികിത്സയും കൊടുത്തു ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ അവർ ഒരു ചികിത്സയും കൊടുത്തിട്ടില്ല, ഒന്നിലുമല്ല.
ICUയിലും അല്ലായിരുന്നു.
ഈ എമർജൻസി ഓക്സിജൻ മാസ്ക് മാത്രമാണ് അവർ കൊടുത്തത്.
ഓക്സിജൻ മാസ്ക് മാത്രമാണ്.
എന്നിട്ട് ഇവിടെ പെട്ടെന്ന് തന്നെ മുകളിൽ കൊണ്ടുപോയി ICC യൂണിറ്റിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ICC യൂണിറ്റിൽ കൊണ്ടുപോയി. ആ ടൈമിലാണ് കാർഡിയോയുടെ ഡോക്ടർ വരുന്നത്, രാജേഷ് എന്ന് പറഞ്ഞ ഡോക്ടർ വരുന്നു. ഞങ്ങളെ റൂമിലേക്ക് വിളിച്ചു. റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ആൻറ്റിയോഗ്രാം ചെയ്യാൻ പോവുകയാണ്, അത് നോക്കിയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഈ വീണ് കിടന്ന ടൈമിൽ ഞങ്ങൾ പറഞ്ഞു പുള്ളിക്ക് നമുക്ക് എന്തോ ഇഷ്യൂ ഉണ്ട്, എന്തോ ഇഷ്യൂ ആണ്, നമുക്കറിയാം, അവന് ജീവനില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റിയോഗ്രാം ചെയ്ത് ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ പെട്ടെന്ന് വന്ന് പറഞ്ഞു ഞങ്ങൾ ആൻറ്റിയോഗ്രാം ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു കുഴപ്പമില്ലെങ്കിൽ ആൻറ്റിയോഗ്രാമിൽ ഇഷ്യൂ ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തത് എന്ത് ചെയ്യാം, അത് എക്കോ ചെയ്യാം, എക്കോ ചെയ്ത് അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത് കഴിഞ്ഞ് സീറ്റ് ചെയ്യാൻ പറ്റും. ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളിനെയാണ് സീറ്റ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ എക്കോയും ചെയ്തിട്ടില്ല, റിപ്പോർട്ടിൽ എക്കോ ഇല്ല. ഇത് കഴിഞ്ഞു ഞങ്ങൾക്ക് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എന്താണ് അതിനകത്തുള്ള ഒരു ഹിസ്റ്ററി പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഒരു രീതിയിലുള്ള ഹിസ്റ്ററി ഞങ്ങൾക്ക് തന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി. ഇഷ്യൂ ഉണ്ടാക്കുന്നതിന് വേറൊരു കാരണം ഉണ്ടായിരുന്നു. നമ്മുടെ കുടപ്പനക്കുന്നിലുള്ള പ്രമോദ് എന്നല്ലേ, പ്രമോദ് എന്ന് പറയുന്ന ചേട്ടൻ്റെ അവരെ ഫാമിലി വന്നിട്ട് അവർക്ക് ശ്രീ ചിത്രയിലോട്ട് ഈ പുള്ളിയെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ മാറ്റാം എന്ന് പറയുന്നതല്ലാതെ മാറ്റുന്നുമില്ല, ഇവരെ കയറി കാണിക്കുന്നുമില്ല. അങ്ങനെ ഞങ്ങളും അവരുടെ വീട്ടുകാരും തമ്മിൽ അവിടെ ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ ആ ചേച്ചിക്ക് കാണാനുള്ള അവസരം കൊടുത്തു. കാണാനുള്ള അവസരം കൊടുത്ത് അതിനകത്ത് കയറിയപ്പോൾ പുള്ളി ഡെഡ്. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിളിച്ച് കയറ്റിയപ്പോൾ ആ പുള്ളി ഡെഡായി.
പുള്ളിക്കും ആൻജിയോഗ്രാം അതായത് ഇന്നലെ വന്നപ്പം ആൻജിയോഗ്രാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതേ സിറ്റുവേഷൻ ആയിരുന്നു. നമ്മളുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, ആൻജിയോഗ്രാം ചെയ്യാന്നുള്ള അസുഖം മാത്രമേ ഉള്ളൂ.
രക്ഷപ്പെടാം.
ഹാർട്ട് അറ്റാക്കിന്റെ 2 പോസിറ്റീവ് കാണിച്ചു, മിഷൻ തകരാറിലാണെന്ന്
ഇവിടെ ഈ മിഷൻ തകരാറിലാണെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളോട് പറയുന്നില്ല, അവരോട്
നമ്മളോട് പറയുന്നില്ല, പക്ഷെ അവരോട് പറയും.
അവരോട് പറഞ്ഞു.
പറയും.
ഇന്നലെ ആ പേഷ്യൻ്റ്, ഈ ഡെത്തായ പേഷ്യൻറ്റിനോട് പറഞ്ഞു ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല, ഇവിടുത്തെ മിഷൻ തകരാറിലാണ്.
അങ്ങനെയാണ് അവർ ശ്രീചിത്രയിലോട്ട് മാറ്റാൻ നോക്കുന്നത്.
അവർ പറഞ്ഞു ശ്രീചിത്രയിൽ ഇന്നലെ രണ്ടുപേര് മരിച്ചു, സെയിം ടൈമിൽ രണ്ടുപേര് മരിച്ചു.
അതായത് ഇന്നലെ രണ്ടുപേരും മരിച്ചു എന്നാണ് പറയുന്നത്. രണ്ടുപേരും സെയിം ടൈമിൽ രണ്ടുപേരും. ആദ്യം മരിക്കുന്നത് നമ്മുടെ അഖിലാണ്. പക്ഷെ അവരത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തില്ല. അവർക്ക് 48 മണിക്കൂർ ടൈം വേണം.
അത് മറച്ചു വെച്ചു.
48 മണിക്കൂർ ചോദിക്കുന്നത് ഈ 4 മണിക്കൂർ ലാഗ് ചെയ്തത് എങ്ങനെ കവർ ചെയ്യാം? ആ മെഡിസിൻ അവർ കൊടുത്തന്നവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കി. ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി തുടങ്ങി. ആ സമയത്ത് ഒരു മെഡിക്കൽ ബോർഡ് കൂടി നേരെ ഞങ്ങൾ അതിനകത്ത് വിളിച്ചിട്ട് ഒരു ശ്യാം സുന്ദർ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ഒരാളാണ് ഇത് ലീഡ് ചെയ്തത്. എന്നിട്ട് ഓരോരുത്തർ പരിചയപ്പെടുത്തി. ഞാനും എൻ്റെ ഒരു പുള്ളിയുടെ അളിയനും കൂടെയാണ് അതിനകത്ത് കയറുന്നത്. അവർ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു, ക്ഷമയോടെ ഇരുന്ന് കേട്ടു. ലാസ്റ്റ് ഞങ്ങൾ 2 ക്വസ്റ്റിനെ ചോദിച്ചുള്ളൂ. ഒന്ന്, അഖിലെ നിങ്ങൾക്ക് ജീവനോട് തരാൻ പറ്റും. രണ്ട്, ഈ 4 മണിക്കൂർ ലാഗ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞങ്ങൾ 4 മണിക്കൂർ നോക്കിയതാണ്, എന്തെങ്കിലും പുള്ളിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് ഞങ്ങൾ നോക്കിയതാണ് അതുവരെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അതുവരെ പ്രശ്നം ഉണ്ടായതിന് ശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കോളാന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഞങ്ങൾക്കറിയാം നിങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ്, ഞങ്ങളുടെ ചെറുക്കനാണ് ഈ പ്രശ്നം ഇത് പറഞ്ഞു. അപ്പോൾ ഇയാൾ അപ്പോഴത്തേക്കും പുള്ളിയുടെയൊക്കെ അവരുടെ രൂപം മാറി, ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ കയ്യിൽ മീഡിയ ഇല്ല, ഞങ്ങളെ കയ്യിൽ പോലീസില്ല, ആരുമില്ല, പക്ഷേ നമ്മൾ സാധാരണക്കാരായി നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞു. അത് നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യുമെന്ന് പറഞ്ഞു. പുള്ളി അതുവരെ ഹിസ്റ്ററി തന്നിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഇതുവരെയുള്ള രോഗിക്ക് റിപ്പോർട്ട്
ഇവിടെ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടിൽ എന്താ
ഈ
കിട്ടണമെന്ന് പറഞ്ഞു.
കിട്ടണം?
വന്ന ടൈം തൊട്ട്
ഈ സാധനം തന്നത് മരണപ്പെട്ടതിന് ശേഷമാണ് ഈ സാധനം തന്നത്, മരണപ്പെട്ടെന്ന് ഡിക്ലെയർ ചെയ്തത്. അങ്ങനെ മെഡിക്കൽ ഇത് കഴിഞ്ഞു, ഞങ്ങളെല്ലാം വിഷയമായി ചാനലുകാരെ വിളിച്ചു. ഇതിനിടയ്ക്ക് ഒരു ജന TV ഒക്കെ വന്ന് ബൈറ്റൊക്കെ എടുത്തു. പക്ഷേ അതുവഴി
ഇവര് പറയുന്നത് ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ ഇപ്പോൾ പരാമർശിക്കുന്നത് ഇതുവരെ നിലവിൽ തന്നിട്ടുള്ള അവസാന റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്?
നിലവിൽ അവർ പറയുന്നത് അങ്ങോട്ടാണ് വരുന്നത്. അതിനുശേഷം ഫ്രണ്ടിൽ ഈ മൊത്തത്തിൽ ഇഷ്യൂ ആവുന്നു, ക്യാബിനിലൊക്കെ ഇഷ്യൂ ആയി തുടങ്ങുന്ന സമയത്ത് വീണ്ടും പോലീസ് വരുന്നു. ഇവിടെ നിന്ന് പൂജപ്പുരയിൽ നിന്ന് പോലീസ് വരുന്നു, പോലീസുമായിട്ട് സംസാരിക്കുന്നു, പിന്നെ മീഡിയാസൊക്കെ വരുന്നു. അങ്ങനെ വീണ്ടും ഒരു മെഡിക്കൽ യോഗം അതിനകത്ത് കൂടുന്നു. കൂടിയിട്ട് എന്നെ വീണ്ടും അതിനകത്ത് വിളിച്ചു. ഞാൻ അതിനകത്ത് കയറി. പോലീസ് സ്റ്റേഷനിലെ സാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പുള്ളിക്ക് 1%, ഇവർ 48 മണിക്കൂറാണ് പറയുന്നത്, 1% പോസിബിലിറ്റി റിക്കവർ ചെയ്ത് വരാനുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ട്. അപ്പോൾ ഇവർ എഡ്മോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. എഡ്മോ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് അത് ഇവിടെ ഇല്ല, കിംസിലും PRSലും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ്. ഞങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അത് എക്സ്പെൻസീവാണ്, ഞങ്ങൾ എന്ത് ചെയ്തുകൊണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ പോലീസിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് അവർ പറഞ്ഞത് നിങ്ങൾ ഈ റിപ്പോർട്ടെല്ലാം കൂടെ ഞങ്ങൾ കിംസിൽ കൊണ്ടുപോയിട്ട് ഈ രോഗിയെ ഈ റിപ്പോർട്ട് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറയുന്നു. പറഞ്ഞിറങ്ങുന്നു. ഇതിനിടയ്ക്ക് ഇവർ ഞങ്ങളെ വിളിക്കുന്നു, ഇപ്പോൾ ഒരു കാർഡിയക് ഇതും കൂടെ വന്ന് മരിച്ചെന്ന് പറയുന്നു.
ഇങ്ങനെയാണ് സംഭവിച്ചത്. 7:30 മരിച്ചെന്നാണ് അവർ പറയുന്നത്. ഇത് ഈ രാവിലെ ഏകദേശം ഒരു 3:30-4 മണിയോട് കൂടി തന്നെ നമ്മുടെ മുമ്പിൽ വെച്ച് ആൾ ഡെത്തായി.
ആൾ ഡെത്തായതാണ്.
ഇത് നമ്മൾ അവിടെ നിന്നൊരു ഡോക്ടറിൻ്റെ വായിൽ നിന്ന് തന്നെ അൺഒഫീഷ്യലായിട്ട് ഞങ്ങൾ കേട്ടതാണ്.
അതുകൊണ്ട് എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണവിവരം കൃത്യമായി അറിയാൻ ഒരുപക്ഷെ കഴിയുമല്ലോ.
അറിയാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇവർ ഞങ്ങൾക്ക് തന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ ഈ 5 മണിക്കൂർ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ല.
എല്ലാം ഫേക്കാണ്.
ആ 5 മണിക്കൂറുള്ള ട്രീറ്റ്മെൻറ്റ് എന്നും പറഞ്ഞ് വെറുതെ ഒരു ഫേക്ക് കുറേ സാധനങ്ങൾ ഞങ്ങൾ അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വെന്റിലേറ്ററിലുള്ള കൺസേൺ ലെറ്റർ വരെ ഞങ്ങളെ കൊണ്ട് മരിച്ചതിന് ശേഷം ആണ് ഒപ്പിടീസ് വാങ്ങിക്കുന്നത്. ഞങ്ങൾ ആകെ ഒരു കൺസേൺ കൊടുത്തിട്ടുള്ളത് ആ ടൈമിൽ ആൻറ്റിയോഗ്രാം ചെയ്യാനുള്ള സാധനം മാത്രമേ കൊടുത്തുള്ളൂ. ഇതെല്ലാം മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വെന്റിലേഷൻ്റെ സൈന്യം കൊണ്ടൊക്കെ വരുന്നത്.
ഈ വന്ന ടൈം തൊട്ട്
പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസ്?
പരാതി ഞങ്ങൾ ആ ടൈമിൽ ചികിത്സ കിട്ടാത്ത ടൈമിൽ നമ്മൾ കൊടുത്തു.
4 മണിക്ക്
പോലീസ് ആ സ്പോട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്, പൂജപ്പുര കൊടുത്തിട്ടുണ്ട്. അതെ, ഇതാണ്
ഈ വന്ന ടൈം തൊട്ട് ഈ രാജേഷ് എന്ന് പറയുന്ന
FIR അതിൻ്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ വന്ന ടൈം തൊട്ട് ഈ രാജേഷ് എന്ന് പറയുന്ന ഡോക്ടറിന് ഈ റിസൾട്ട് മൊത്തം അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രാജേഷ് ഡോക്ടറിൻ്റെ ജൂനിയറാണ് പറഞ്ഞത് ഈ കാർഡിയക് സംബന്ധമായിട്ട് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോകാമെന്ന് നമ്മളുടെ പറഞ്ഞത്. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഹോപ്പ് തന്നത് ഇവർ തന്നെയാണ്. ഈ അവസാനം ഈ അൺഒഫീഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു, ഈ കാഷ്വാലിറ്റി നിന്ന ഡോക്ടർ പറയുന്നത് അവരെയും കൂടെ ബാധിക്കും.
നമുക്കതാരെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അവരെയും കൂടെ ബാധിക്കും.
അൺഒഫീഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന്, അതായത് ലാസ്റ്റ് 5 മിനിറ്റ് മതി, നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, ഈ കാർഡിയക് ഡോക്ടർ ഇവിടെ വരത്തില്ല, രാജേഷ് എന്ന് പറയുന്ന ഡോക്ടർ വരത്തില്ല എന്നാണ് പറയുന്നത്. ഒരു സീനിയർ ഡോക്ടർ പോലും ഈ പേഷ്യൻറ്റിനെ നോക്കിയിട്ടില്ല. പേഷ്യൻ്റ് 5 മണിക്കൂറിന് പേഷ്യൻറ്റിന് ഒരു കുഴപ്പമില്ലായിരുന്നു, ചികിത്സിക്കാതിട്ടിരുന്നു.
ചികിത്സിക്കാതെ വിട്ടിരുന്നു.
5 മണിക്കൂർ കൊടുത്തിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ മാസ്ക് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. മാസ്ക്
ICUലോട്ട് മാറ്റാൻ അനുവദിക്കുന്നില്ല, അതുപോലും അനുവദിക്കുന്നില്ല.
അവർ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ചോദ്യം നമ്മളെ ചോദിച്ചു, ഇൻഷുറൻസ് ഉണ്ടോ, കയ്യിൽ പേയ്മെൻ്റ് ഉണ്ടോ? ഇൻഷുറൻസ് ഉണ്ടോ, കയ്യിൽ പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ ഇൻഷുറൻസ് ഇല്ല എന്ന് പറഞ്ഞു.
ഞാൻ
പേയ്മെൻറ്റ് എത്ര പേയ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ അടയ്ക്കാമെന്ന് പറഞ്ഞു.
ആൻജിയോഗ്രാമിൽ അവർ 1.7 മുതൽ 2 lakhs വരെ ആവുമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു.
2 lakhs വരെ എഴുതി ചേർത്തിട്ടുണ്ട്.
ഇതും സൈൻ ചെയ്ത് കൊടുത്തു. അടുത്തുള്ള എന്ത് ട്രീറ്റ്മെൻറ്റിനും ഞങ്ങൾ എങ്ങനെ വേണോ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ വെന്റിലേറ്ററിൽ എടുത്ത് എല്ലാം മരണപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് പുള്ളി എടുത്തുകൊണ്ട് പോയത്. പിന്നെ അവർ ചെയ്തത് ഈ ഡെഡ് ബോഡിക്കകത്ത് ചെയ്ത പരിപാടികൾ ഇതെല്ലാം ഞങ്ങളെ, അതായത് 48 hours അവർ ഞങ്ങളോട് ചോദിച്ചത് ഞങ്ങൾ മനുഷ്യർ നമുക്ക് മനസ്സിലാവും. 48 മണിക്കൂർ ചോദിച്ചത് അവരെ ഭാഗത്തൊരു മിസ്റ്റേക്കും ഇല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു ടൈം അവർ ചോദിച്ചതാണ്. അത് നമുക്ക് മനസ്സിലാവും. ഈ 2:30 3 2 മണി വരെ, അതായത് തലേ ദിവസം രാത്രി 1 മണി മുതൽ ഈ 2 മണി വരെ ഒരു രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പോലും, അതായത് എന്താണ് രോഗിക്കുള്ളതെന്നുള്ളത് ഞങ്ങളിത് പുറകെ നടന്ന് കെഞ്ചി ചോദിക്കുകയാണ്. എന്താണ് പുള്ളിക്ക് പറ്റിയത്? ഇപ്പോൾ കാർഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കൂ, നോക്കിയിട്ട് പുള്ളിക്ക് എന്താണ് അസുഖം, അതനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമല്ലോ. അതുപോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് മാത്രമൊന്നല്ല, ഈ പറഞ്ഞ ഒരു പേഷ്യൻസിനും അവർ കൊടുത്തിട്ടില്ല. അത്ര നിരുത്തരവാദപരമായ ഒരു കാര്യമാണ് ഈ ഹോസ്പിറ്റലിൽ നമുക്കുണ്ടായിട്ടുള്ളത്.
അവസാനം അവരുടെ വിശദീകരണം.
എന്താ അവസാനം പറയുന്നത്?
വിശദീകരണം ഞങ്ങൾ ഈ മീറ്റിങ്ങിൽ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതും ആ ടൈം മുതൽ ഈ ടൈം വരെ അവർ പറയുന്നത് ഒരു പോസിബിലിറ്റി ഇല്ല, നിങ്ങൾ കൊണ്ടുപോയിട്ടും ഒരു പോസിബിലിറ്റി ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു പെർസെൻറ്റേജ് അവർ പറഞ്ഞതിൽ ഞങ്ങൾ പറഞ്ഞു മിറാക്കിൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ദൈവമുണ്ട്, ആ ഒരു ദൈവത്തിൽ നമ്മൾ വെച്ച് നമ്മൾ കൊണ്ടുപോകാം, കിംസിൽ നമ്മൾ കൊണ്ടുപോകാം. പകുതി നമ്മളിവിടെ നാളെ വിട്ട് റിപ്പോർട്ടും വിട്ട് പകുതി ആകുമ്പോഴാണ് പറയുന്നത്, ഉടനെ വന്ന് പറയാണ് ആ കഴിഞ്ഞു, ഇപ്പോൾ ഒരു ഇതൂടെ ഉണ്ടായി മരിച്ചെന്ന് പറയുന്നത്. എന്ത് അവർ പറയുന്നത് ഇന്നലെ രാത്രി 7:30-നാണ് മരിച്ചത്. പക്ഷേ രാവിലെ 3 മണി കഴിഞ്ഞപ്പോൾ പുള്ളി മരിച്ചു. ഞങ്ങളെ മുമ്പിൽ വെച്ച് മരിച്ചു.
ഒരു വെന്റിലേറ്ററിൽ ഇട്ട് ചുമ്മാ ഇട്ട് സമയം കളയാൻ വേണ്ടി വെന്റിലേറ്ററിൽ ഇട്ടിട്ട് വെച്ചുകൊണ്ടിരുന്നത്.
ചുമ്മാ വെറുതെ ഇട്ട് അവർക്ക് പൈസയോ അല്ലെങ്കിൽ വേറെ ഉള്ള ടെസ്റ്റുകൾ ചെയ്യുന്നതിന് കാശ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് നേരത്തെ ഞങ്ങളത് കൊടുത്തേനെ.
അതായത് ഫാമിലി ഇത്
ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിലിന്
ഫാമിലി എന്ന് പറഞ്ഞാൽ അഖിലിന്റെ
നാളെയാണ് കുഞ്ഞ്.
നാളെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്.
30 ദിവസമായിട്ടുള്ളൂ കുഞ്ഞിന്.
ഇത് 30 ദിവസമായിട്ടേ ഉള്ളൂ കുഞ്ഞിന്. നമ്മൾ എന്ത് പറയാം കൊച്ചിൻ്റെ കൂടെ പോയി നമ്മൾ എന്ത് പറയും, അവൻ്റെ വൈഫിൻ്റെ കൂടെ ഞങ്ങൾ എന്ത് പറയും? ഞങ്ങൾ ഇതുപോലെ നടന്നു വന്ന പയ്യനാണ്, അവനെ നമ്മൾ ഏത് രീതിയിൽ ഇപ്പോൾ അവിടെ കൊണ്ടുപോകും? ഇതൊക്കെ അവർക്കറിയാം. ഇവർ അയാൾ പറഞ്ഞ ഡയലോഗ്, അയാളുടെ ആ ധാർഷ്ട്യം, അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് കുറേ കാലങ്ങളായിട്ട് മീഡിയ, നിങ്ങൾ മീഡിയ നമ്മൾ പറ വിശ്വസിക്കത്തില്ല. ആ ഒരു ചിരിച്ചുകൊണ്ടാണ് ഇയാൾ പറയുന്നത്. നിങ്ങൾ മീഡിയ വിളിച്ചോ, നിങ്ങൾ പോലീസിനെ വിളിച്ചോ, അത് നിങ്ങൾ എന്തോ ചെയ്തോ, അത് അവിടെ DM എന്തൊക്കെയോ കുറേ നമുക്ക് മനസ്സിലാകാത്ത കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നമ്മൾ മീഡിയ കൊണ്ടുവരാനാണ് പറയുന്നത്.
അത് നിങ്ങൾ അപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കണം, നിങ്ങൾ എന്തോ ഇരിക്കണമെങ്കിൽ ഇരുന്നോ, നിങ്ങൾ പോകണമെങ്കിൽ പോയിക്കോ, ഇതൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത്. ഒരു ഹോപ്പ് എന്ന് പറയുന്നൊരു വേർഡുണ്ട്, ഒരു ഹോപ്പ്, അത് അവർക്ക് തരാം, 1% നമ്മൾ പരിശ്രമിക്കാം, അതിൽ നിങ്ങൾക്ക് കിട്ടും. അതല്ല അങ്ങനെ പറയുന്നത്. അപ്പം പോലീസ് വിളിച്ച്, പോലീസ് വന്ന്, പോലീസ് ആ മീറ്റിംഗ് സമയത്ത് പോലീസ് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാർ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ, സാധ്യത ഉണ്ടോ? ഞങ്ങൾ പറഞ്ഞിട്ട് ഇവർ പറയുന്നില്ല. പോലീസ് വിളിച്ച സമയത്ത് പുള്ളി ഞങ്ങളുടെ മുമ്പിലാണ്, സാധ്യതയില്ല. സാധ്യതയില്ല എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, ഓക്കെ 48 മണിക്കൂർ കഴിഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ പോകുന്ന റിസൾട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. 48 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും ഞങ്ങളെ കൊണ്ട് ചെയ്യാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നല്ലേ നിങ്ങൾ പറയാൻ പോകുന്നത്. അയാൾക്കും അതിന് ആൻസർ ഇല്ല. അങ്ങനെ ഞങ്ങളെ മെൻ്റലി മാക്സിമം ടോർച്ചറുകളെല്ലാം. ആ അമ്മ അവിടെ ആ ICUവിൻ്റെ ഫ്രണ്ടിലിരുന്നു. അവരെ ഒന്ന് കാല് പിടിച്ചിട്ടാണ് ഒന്ന് കാണാൻ പോലും സമ്മതിച്ചത്, കാല് പിടിച്ചിട്ട്. പിന്നെ അവർ പിന്നെ ഇഷ്യൂസ് ആയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ കാണിച്ചു തുടങ്ങി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇവരെ ഈ ഭാഗത്തു നിന്നുള്ള 4 മണിക്കൂർ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ 4 മണിക്കൂറിലാണ് അവനെ നഷ്ടപ്പെട്ടത്. 4 മണിക്കൂർ.